കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു വെച്ചതിന്റെ ബാക്കിയാണ് പറയാൻ പോകുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ എങ്ങനെയാണ് ഉന്മാദ ദേശീയതയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള പോരാട്ടമെന്ന വിഭജന ആശയം പോലും അതിന്റെ പ്രതീകമായി അതിനെ അവതരിപ്പിക്കാം, ഉപയോഗപ്പെടുത്താമെന്ന് വലിയ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. പണ്ട് നമ്മൾ കുടുംബമായി കണ്ടിരുന്ന ക്രിക്കറ്റ് മുസ്ലിം നാമധാരിയായ അസറുദ്ദീൻ എന്ന പ്ലെയർ ആൾ പുറത്തു പോയത് കോഴ ആരോപണം നേരിട്ടിട്ടാണ്. അന്ന് അയാളെ ഇന്ത്യൻ ടീമിൽ നിന്ന് കോഴ ആരോപണം നേരിട്ട് പുറത്തു പോകുമ്പോഴും മുസ്ലിമായ ഇവൻ ഈ രാജ്യത്തെ ചതിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇന്ന് മുഹമ്മദ് ഷമി ഒരു ക്യാച്ച് വിട്ട് കളഞ്ഞാൽ ഈ മുസ്ലിം നമ്മെ തോൽപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആളുകൾ വർഗീയതയുണ്ടാക്കും. കഴിഞ്ഞ ലോകകപ്പിൽ നമ്മളത് കണ്ടതാണ്. ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന പ്ലെയർ ആണ്, എന്നെ സംശയിക്കരുത് എന്ന് പറയേണ്ടി വരുന്ന ഒരു പ്ലെയറുടെ അവസ്ഥ, ഗതികേട് വേറെ എങ്ങുമില്ല. ഡ്രസ്സിംഗ് റൂമിൽ വന്ന് മോദി ഷമിയെ അനുഗ്രഹിക്കുന്നത് കണ്ടു. എന്നിട്ട് പുറത്തിറങ്ങി എന്താണ് പറയുന്നത്? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. ഇതാണ് ജി. ഇവിടെ ഒന്ന് പറയും, അപ്പുറത്ത് വേറെ പറയും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി എവിടെയാണ് നടക്കേണ്ടത് എന്നൊരു തീരുമാനം അവരെടുക്കുന്നു. അതായത് ബി സി സി ഐ എങ്ങനെയാണ് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പ്ലാനിനൊപ്പിച്ച് പോകുന്നതെന്ന് അറിയണമെങ്കിൽ കഴിഞ്ഞ വേൾഡ് കപ്പിലെ ഷെഡ്യൂൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ മതി. ആ ഷെഡ്യൂളിനകത്ത് നരേന്ദ്ര ദാമോദർദാസ് സ്റ്റേഡിയം എന്ന് പറയുന്ന സ്റ്റേഡിയം അത് ഗുജറാത്തിലാണ്. അവിടെയാകണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി നടക്കേണ്ടത്. ആ കളിക്ക് വേണ്ടി മാത്രമായി ബി സി സി ഐ പ്രത്യേകമായ ആഘോഷ പരിപാടികളും പാട്ടും ഡാൻസും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ കളി തുടങ്ങുമ്പോൾ അപ്പുറത്ത് കളിക്കുന്ന പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റുമ്പോഴോ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമ്പോഴോ ഇന്ത്യയെക്കുറിച്ചുള്ള ആരോപണങ്ങളല്ല, ജയ് ശ്രീറാമാണ് അവിടെ മുഴങ്ങി കേൾക്കുന്നത്. ഗൗതം ഗംഭീറിനെ പോലെയുള്ള ഇന്ത്യൻ താരങ്ങൾ പറഞ്ഞു, അവർ നമ്മുടെ അതിഥികളായിട്ട് വന്നതാണ്, നമ്മൾ കുറച്ച് മര്യാദ കാണിക്കണം. അദ്ദേഹത്തിന് പോലും അത് പറയേണ്ടി വരികയാണ്. അപ്പോൾ എങ്ങനെ ക്രിക്കറ്റിലൂടെ വർഗീയത കൊണ്ടുവരാം? ഓരോ കളി കഴിയുമ്പോഴും തീരുന്നില്ല. അവിടെ ഒരു പാകിസ്ഥാൻ പ്ലെയർ ഗ്രൗണ്ടിന് പുറത്ത് നമസ്കരിച്ചു. അത് ഈ ക്രിക്കറ്റ് കോർട്ടിനെതിരാണെന്ന് പറഞ്ഞ് ഒരു സുപ്രീം കോടതി അഭിഭാഷകൻ പരാതിയായി പോയിരിക്കുന്നു. അതിന്റെ പേര് വേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് അവിടെ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കളിക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് കാവി ജേഴ്സിയും അപ്പുറത്ത് അവർക്ക് സ്വാഭാവികമായി ഉള്ളത് പച്ചയാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അത് ബിംബവൽക്കരിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടം, അതുണ്ടാക്കുന്ന വിഭജനം തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് മോദി സർക്കാർ ആലോചിക്കുന്നത്. അപ്പോൾ അതിന് പരമാവധി ഫ്യൂൽ ചെയ്ത് കൊടുക്കുന്നതാണ് ബി സി സി ഐയുടെ പ്രവർത്തനം. ബി സി സി ഐ ഒരിക്കൽ പോലും മുഹമ്മദ് ഷമിക്ക് നേരെ നടക്കുന്ന സൈബർ അറ്റാക്കിനെ തള്ളിപ്പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബി സി സി ഐ എപ്പോഴെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും അവർ ഇടപെടില്ല. കാരണം അവർ പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ താല്പര്യത്തിനൊപ്പിച്ചാണ്. അതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇപ്പോഴത്തെ ഈ ആവേശപ്പെരുപ്പം എങ്ങനെയാണ് അപകടമാവുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണിത്. അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ ദൂരദർശന്റെ ലോഗോ മാറ്റിയല്ലോ, വന്ദേ ഭാരതത്തിന്റെ കളർ മാറ്റി, സകലത്തിന്റെയും കളർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജി.
കേന്ദ്രത്തിന്റെ ആ ശ്രമം ഇനിയും തുടരുമെന്നാണ് തോന്നുന്നത്. പലതിന്റെയും കളർ മാറാൻ പോവുകയാണ്. ദേശീയ പതാക ഒറ്റ കളറിലേക്കാകുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൽ പാകിസ്ഥാന്റെ ഒരു ആരാധകൻ ഗാലറിയിൽ ഇരുന്ന് കളി കാണുമ്പോൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു. പോലീസ് വന്ന് പറഞ്ഞു ശബ്ദിക്കരുതെന്ന്. ആള് പറഞ്ഞു, ഞാൻ പാകിസ്ഥാനിയാണ് ഹേ, എനിക്ക് പാകിസ്ഥാൻ എന്ന് വിളിച്ചൂടെ? എത്ര തർക്കത്തിലൊടുവിലാണ് അയാൾക്ക് പാകിസ്ഥാന് വേണ്ടി കൈയടിക്കാൻ പാകിസ്ഥാൻ ആരാധകന് വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ അതിഥിയായ ഒരാൾക്ക് അനുവാദം കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ കളിയെ കാണുന്നത് എങ്ങനെയാണ്? നമുക്ക് കളി വെറും കളിയല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ്. പാകിസ്ഥാൻ ഒരു മുസ്ലിം ഡോമിനേഷനുള്ള രാഷ്ട്രമാണ്. അവരെ തോൽപ്പിക്കലാണ്, അതാണ് കളി എന്നതിലേക്ക് കാര്യങ്ങൾ പോവാണ്. അപ്പോൾ ഇതൊന്നുമല്ലാത്ത ഒരു ക്രിക്കറ്റ് കാലം രാജ്യത്തിനുണ്ടായിരുന്നു. അതൊക്കെ ആസ്വദിച്ച ഒരു തലമുറയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പുഴുക്കുത്തലുകളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതിന്റെ ശരികേടുകൾ കാണുന്നവർ ചിന്തിക്കട്ടെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.